അപ്പോ മക്കളെയൊന്നും കാണാൻ പ- പറ്റിയിട്ടില്ല എന്ന് കൊറേ എപ്പവും പറയാറുണ്ടാവും. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്നാണ്?
അച്ഛന്റെ ബർത്ത്ഡേ.
ആ അപ്പൊ ശ്രീധരന്റെ പിറന്നാളാണ്. Happy birthday.
Thank you, thank you, thank you,
Happy birthday.
thank you.
അച്ഛനെ വിഷയിച്ചു.
ആ thank you.
അപ്പോ ചെറിയൊരു കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാല്ലേ. മാമനിപ്പം പാലെടുത്തിട്ട് വന്നിട്ടുണ്ട്. മാമനും കൂടി റെഡി ആയിട്ടാ നമുക്ക് പാല് ഇത് കേക്ക് മുറിക്കാം. ഓക്കെ, കേക്ക് രാവിലെ കൊട്ടക്കാനം പോയിട്ട് വാങ്ങി വാങ്ങിയിട്ടുണ്ടെന്നെയാണ്. ആയിട്ടില്ലേ? ആയിട്ടില്ല. ഇതങ്ങ് അച്ഛനെ അല്ലെങ്കിൽ കേക്ക് മുറിക്കുന്നതിന് മുന്നേ ചെറിയൊരു കാര്യമുണ്ടേ ശ്രീതട്ട, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഏ ഇതാ ഇത് തുറക്ക് ഫസ്റ്റ്, എന്നിട്ട് കേക്ക് മുറിച്ചാ മതി.
അച്ഛനോ
അത് തുറ അത് പൊട്ടിക്ക, ഇവിടുന്ന് തന്നെ പൊട്ടിക്കണേ. ഈടെ വെച്ചേ, ഇതാക്കല നമ്മളെ ഇങ്ങോട്ടിക്ക. ഉം അത് പൊളിക്ക്, ഇപ്പൊ തന്നെ പൊളിക്ക്.
കത്തിണ്ട്.
കത്തിയൊന്നും വേണ്ട, സഹായിക്കാം. ഇത് മാറ്റിട്ടാ, ഇതിട്ടിട്ടാ
നേരത്തെ ഷർട്ടും പാന്റും കിട്ടിയിട്ട് ഞാൻ ഇട്ടിട്ട് വരാന്ന്.
ആയിട്ടുള്ളൂ.
ഇതിന്റെ അടിയിലതല്ലേ?
ഇതൊന്നിച്ചെടുക്കാം, ഇതിലൊന്നുമില്ല. ഇതാന്നിട്ടാ കേക്ക് വൈറ്റ് ഫോറസ്റ്റ് വാങ്ങിയേ. ആയിട്ടില്ല, അച്ഛൻ വരട്ടെ, കുപ്പായി ഇട്ടിട്ട് വരട്ടെ, എന്നിട്ടല്ലേ കേക്ക് മുറിക്കുവാ.
ഓ ആയി.
കോടി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിനാ?
സൂപ്പർ, അടിപൊളി. ഓക്കെ, കൂരിക്ക.
ആ എന്നാ പിന്നെ കേക്ക് മുറിക്കാൻ പോന്നേ. വാ. ആ എല്ലാരും കൂടി മുറിച്ചോ.
എന്നാ പിന്നെ ബർത്ത്ഡേ.
മാമ മുറിക്കട്ടെ.
ആ ആ മുറിക്ക് മുറിക്ക് മുറിക്ക്.
ഇതാ ഇവിടെ ആളെ നിർത്തിച്ചോ.
ആ happy birthday,
ആ
ഇതാ ഇടുന്നോ ഇടുന്നോ. Happy birthday to you,
happy birthday, happy birthday to.
happy birthday to you, happy birthday dear Sreethatta, happy birthday to you.
അവിടെ മുറി തുടങ്ങി.
Happy birthday. അയ്യോ, അങ്ങനെ മുറിക്കലിച്ചു, വൃത്തിയിൽ മുറിക്കും.
വായ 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 വായ.
വായി കാണിക്ക്, വായി കാണിക്ക്.
വേറെ മുറിച്ചിട്ട്.
ഉം അതെടുത്തോ, എടുത്തോ. ഉം എടുത്തോ. ഇതാ എടുത്തോ ദേവ, ദേവ ഇതെടുത്തോ. Happy birthday.
Thank you.
Happy birthday.
എങ്ങനെയുണ്ട്?
ഒന്ന് അടിപൊളിയാക്ക്.
കൈയെടുക്ക്. അല്ല, അത് വായിൽ വെക്ക്. ഞാൻ പോല്ല, ഒരു സാധനം കൂടി ഉണ്ട്. ഉം അത് മുറിച്ച് കൊടുക്കറ ശ്രീധരന. വേറൊരു സാധനം എടുക്കാനുണ്ട്. പോലെ വേറെ ഒരു ഗിഫ്റ്റ് തന്നക്ക്.
വേറൊരു ഗിഫ്റ്റ് ഉണ്ട് ഒരു
My dear, happy birthday my dear.
കത്തി.
ആ എന്നാ ഏ തുറന്നു നോക്കടാ.
ഇതിലൊരു ബാറ്ററി ഉണ്ട്, അതുകൊണ്ടാണ്.
ഓക്കാ. ആ
അടുത്തായിട്ട് കാണിച്ചെടുക്ക. ഇത് ഞാൻ ശ്രീധരന് സ്പെഷ്യൽ ആയിട്ട് കൊടുക്കാൻ പോകുന്ന ഒരു ഗിഫ്റ്റാണ്. നോക്കാം, ശ്രീധരന്റെ സമയം ശരിയായിട്ട് ക്ലോക്ക് തന്നെ.
ശരിയാക്ക്.
ആ
ഇതെന്നാ ഗിഫ്റ്റ്
നോക്ക് നോക്ക്.
അറിയാണ്ട് ഞാൻ എന്തെല്ലോ ആക്കി.
ആ ആ നോ നോ നോ, ഇത് അച്ഛൻ തന്നെ. ആയിട്ടില്ലടാ, ആയിട്ടില്ലടാ. ഇത് ഇതാ, ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് വിളിക്കും, ഇങ്ങനെ വെച്ചിട്ട് വിളിക്കും.
അത് കാണിച്ചത്.
എനിക്കേത്
ഇത് നിർത്തിയ
അത് എഡിറ്റ് ചെയ്തതാണ്.
എനിക്കേത്
ഫോട്ടോ നന്നായിരുന്നു.
സർപ്രൈസ് ഭയങ്കര ഇതായി.
ഇത് ശ്രീധരന്റെ അമ്മയാണ് കേട്ടാ.
ഞാൻ പക്ഷെ ഇത്രയും വലിയ സർപ്രൈസ് ആയിരുന്നു വിചാരിച്ചിട്ടേ ഇല്ല. വളരെയധികം അമ്മേനെ ഉൾപ്പെടുത്തിയിട്ട്.
ശ്രീധരന് ഭയങ്കരമായിട്ടുള്ള ആഗ്ര ആഗ്രഹമായിരുന്നു. കല്യാണം കഴിക്കുന്നതിന് മുന്നിലേ അമ്മ പോയതാണ്. അപ്പോ മക്കളെ ഒന്നും കാണാൻ പറ്റ പറ്റിയിട്ടില്ല എന്ന് കുറെ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്താ കുറച്ചും കൂടി സന്തോഷമാവെന്ന് വിചാരിച്ചു പെട്ടെന്ന് തോന്നിയതാ.
നന്നായി നന്നായി.
മേജിക് മൊമെന്റ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ എനിക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്.